അബ്രാമിന്റെ കാർ വരുന്നത് കണ്ടതും ഫോണിൽ നോക്കിയിരുന്ന വിഷ്ണു പതിയെ ഒന്ന് എഴുന്നേറ്റു. അളിയാ! മൂന്ന് കുരുപ്പുകളും ചേർന്ന് വിളിച്ചുകൊണ്ട് അവനെ ഒന്ന് പുണർന്നതും അല്പം ചമ്മലോടെ വിഷ്ണു അബ്രാമിനെ നോക്കിയൊന്ന് ചിരിച്ചു. വിഷ്ണു അബ്രാമിനെ വിളിക്കുന്നത് കേട്ട് കുട്ടികൾ തങ്ങളുടെ ഏട്ടത്തിയമ്മയുടെ ചേട്ടനെ അങ്ങനെ വിളിച്ചു തുടങ്ങിയിട്ട് അധികമൊന്നും ആയില്ല. നീ ഉറങ്ങിയില്ലേ? എനിക്ക് കുറച്ച് ജോലിയുണ്ടായിരുന്നു. അകത്തേക്ക് കയറി വന്ന അബ്രാം തീർത്തും ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ വിഷ്ണു അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് ഇല്ല എന്ന പോലെ തലകുലുക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. എന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞോ? വിഷ്ണുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അബ്രാം. അതിന് അതിവേഗത്തിൽ തലകുലുക്കിയവൻ. അതിനമർത്തി മൂളിക്കൊണ്ട് അബ്രാം അകത്തേക്ക് കയറുമ്പോൾ വിഷ്ണുവിനോടും കുട്ടികളോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ധരണി തിരിഞ്ഞൊന്ന് നോക്കാൻ മറന്നില്ല. അമ്മ കിടന്നു വിഷ്ണുവേട്ടാ, കാർത്തിയേട്ടനെയും കാണുന്നില്ലല്ലോ. അകത്തേക്ക് കയറി വാതിലടയ്ക്കുന്നതിനൊപ്പം ധരണി സംശയത്തോടെ ചുറ്റുപാടും നോക്കിക്കൊണ്ട് ചോദിച്ചു. കാർത്തി പുറത്തേക്ക് പോയി, എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. നിന്റെ അമ്മ പിന്നെ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നു. ധരണിയെ നോക്കി വിഷ്ണു പറഞ്ഞതിന് അവളൊന്ന് മൂളി. പോയി ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായിട്ട് കിടന്നാൽ മതി, ഇതേ ഡ്രസ്സിൽ കയറി കിടക്കരുത്. ഹാളിൽ വിഷ്ണുവിനെ പിടിച്ചിരുത്തി കത്തിയടിക്കുന്ന മൂന്ന് കുട്ടികളെയും നോക്കി ധരണി ഗൗരവത്തിൽ പറയുമ്പോൾ അവർ ചിരിയോടെ മാറി മാറി അവൾക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ആ കവിളിൽ അമർത്തി ചുംബിച്ചു. നിറഞ്ഞ മനസ്സോടെ അത് സ്വീകരിച്ചുകൊണ്ട് അവർക്കതുപോലെ തിരിച്ചും നൽകിയവൾ. ഗുഡ് നൈറ്റ് ഏട്ടാ, ധരണി വിഷ്ണുവിനെ നോക്കി പറഞ്ഞതും അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവൾ റൂമിലേക്ക് പോകുമ്പോൾ വിഷ്ണു നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. അവളുടെ അമ്മമ്മയുടെ ഒരു പ്രതികാരം. എന്നിട്ടിപ്പോ വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നത് കണ്ടില്ലേ? കാണാൻ ഇത്തിരി ചന്തമൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സ് വേണ്ടാത്ത പലതും പറയും. ബെഡിൽ ബോധമില്ലാതെ കിടക്കുന്ന പാറുവിന്റെ മുഖത്ത് നോക്കി പല്ല് കടിച്ചുകൊണ്ട് വിഷ്ണു പിറുപിറുത്തുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് ഒരു പുതപ്പ് വലിച്ചിട്ട് കൊടുത്തു. നാളത്തോടെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമല്ലോ പാറു. ഞാൻ വിശദമായി നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇനിയിപ്പോ അതും പറ്റില്ലല്ലോ. മുന്നിൽ കണ്ണടച്ച് കിടക്കുന്ന പാറുവിന്റെ മുഖത്തുകൂടെ വിരലോടിച്ചുകൊണ്ട് വിഷ്ണു പതിയെ പറഞ്ഞു. പിന്നെ ഞാൻ അധികം അങ്ങോട്ട് താല്പര്യം കാണിക്കാത്തത് നീ ഇത് എന്നോട് മാത്രമല്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ്. എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള കുട്ടി മതിയെന്നൊരു തോന്നൽ. വിഷ്ണു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് അവന്റെ റൂമിലേക്ക് നടന്നു. ഇന്നിപ്പോ അവൾ കാരണം ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് അബ്രാമിന്റെ ഉത്തരവ് കിട്ടിയതിന്റെ പുറത്താണ് വിഷ്ണു ഇങ്ങനെ ഒരു കടുംകൈ കാണിച്ചത്. അബ്രാമിനും ധരണിക്കും കൊടുക്കാൻ പാറു കലക്കി വെച്ചിരുന്ന ജ്യൂസ് അവളെ കൊണ്ട് തന്നെ കുടിപ്പിച്ചു വിഷ്ണു. രാത്രിയാണെങ്കിലും തല നനച്ചൊന്ന് കുളിച്ചിരുന്നു ധരണി. കണ്ണാടിയിൽ നോക്കി തലമുടി ഉണക്കുമ്പോഴാണ് ഫ്രഷായി കഴിഞ്ഞ് അബ്ര ഇറങ്ങി വന്നത്. അവനെ തിരിഞ്ഞു നോക്കി ഒരു ചിരിയോടെ വീണ്ടും തന്റെ ജോലിയിലേക്ക് കടന്നു ധരണി. ധാവണിയിൽ നിറഞ്ഞു കത്തുന്ന സൗന്ദര്യത്തോടെ നിൽക്കുന്ന അവളെ അടുമുടിയൊന്ന് നോക്കിക്കൊണ്ട് അബ്രം വശ്യമായൊന്ന് ചിരിച്ചു. പിന്നെ ചാരി വെച്ചിരുന്ന ഡോറിനരികെ പോയി അത് ചേർത്തടച്ചു പൂട്ടി. ഡോറടയുന്ന ശബ്ദം കേട്ടതും ചെയ്യുന്ന പണിയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പുറംതിരിഞ്ഞൊന്ന് നോക്കിയവൾ. ധരണിയെ തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വരുന്ന അബ്രാമിനെ കണ്ടതും ഒന്ന് ഉമിനീറിറക്കി അവൾ. അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ അവൾ അടുത്തായി വന്നു നിന്നു അബ്രാം. ഇച്ചായ, ഇങ്ങനെ നോക്കല്ലേ, എനിക്കെന്തോ പോലെ. അവന്റെ വശ്യമായ നോട്ടത്തിൽ അടിമപ്പെട്ടുകൊണ്ട് അവൾ വിവശതയോടെ മുഖം തിരിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും പുറകിലൂടെ വന്നവളെ ചേർത്ത് പിടിച്ചവൻ. കുളി കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ അവന്റെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ ധരണിയുടെ ദേഹത്ത് അമർന്നു പോയിരുന്നു. ധര, അബ്രാമിന്റെ വശ്യത നിറഞ്ഞ ശബ്ദം അവളുടെ കാതിനരികിൽ കേട്ടതും കുളിരുന്നത് പോലെ ധരണി തന്റെ കഴുത്തൊന്ന് വെട്ടിച്ചു. അതിന് പ്രതിഫലനമെന്ന പോലെ അവന്റെ മുഖം ആ കഴുത്തിടുക്കിലൊന്ന് അമർന്നു. അതേ നിമിഷം തന്നെ അബ്രാമിന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലെ നീല ഞരമ്പിൽ ചിത്രം വരച്ചു തുടങ്ങിയതും നിന്ന നിൽപ്പിൽ ഒന്ന് പുറകിലേക്ക് ചാഞ്ഞുപോയി അവൾ. അവളെ വീഴാതെ പിടിച്ചുകൊണ്ട് അവൻ തനിക്ക് നേരെ തിരിച്ചു നിർത്തുമ്പോൾ ആ മുഖത്തേക്ക് നോക്കാൻ പോലും ആകാതെ തരത്തിൽ വിവശയായിപ്പോയി അവൾ. ചുവന്നു നിൽക്കുന്ന ധരണിയുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചവൻ. ആ ചുംബനം കിട്ടിയതും കണ്ണുകൾ മാത്രം ഉയർത്തി അബ്രാമിനെ നോക്കി ധരണി. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അവനോടുള്ള പ്രണയം കണ്ടതും അതിമനോഹരമായി അബ്രാം ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ വിടർന്നു നിൽക്കുന്ന ചുണ്ടുകളിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നുപോയി അവൾ. അതറിഞ്ഞതുപോലെ അവൻ നാവുകൊണ്ട് തന്റെ ചുണ്ടൊന്ന് നനച്ചതും ചങ്കിലെന്തോ ഇടിച്ചു കയറിയതുപോലെ അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ അവളുടെ ഇരു കവളിലും പിടിച്ച് തന്റെ മുഖത്തേക്ക് അടുപ്പിച്ചവൻ. എന്നെ പേടിയാണോ ധര? അവളുടെ പിടഞ്ഞു പോകുന്ന കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായ സ്വരത്തിൽ അബ്രാം ചോദിക്കുമ്പോൾ വെപ്രാളത്തോടെ ഇല്ല എന്ന രീതിയിൽ തല കുലുക്കിയവൾ. പിന്നെ എന്താ ധര? അവളുടെ മറുപടി കണ്ടവൻ ചെറു ചിരിയോടെ ചോദിക്കുമ്പോൾ നാണം നിറഞ്ഞ മുഖം ആ നെഞ്ചിൽ ഒളിപ്പിച്ചുകൊണ്ട് അവൾ അവനെ ഒന്ന് മുറുകെ പുണർന്നു. ജീവിതത്തിൽ അത്രയേറെ മോഹിച്ചുപോയ പെണ്ണ് എന്ന് എല്ലാ അർത്ഥത്തിലും തന്റെ കൈപ്പടിയിൽ ഒതുങ്ങി നിൽക്കുന്നതോർത്തതും അബ്രാം മനസ്സറിച്ചൊന്നും പുഞ്ചിരിച്ചു. അവളുമായി തങ്ങളുടെ ബെഡിലേക്ക് നടന്നതും ധരണി വല്ലായ്മയോടെ കത്തി നിൽക്കുന്ന വെളിച്ചത്തിലേക്കൊന്ന് നോക്കി. ലൈറ്റ് കെടുത്തണോ ധര? അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ആ ദേഹത്തേക്കൊന്ന് അമർന്നുകൊണ്ട് ഒരു രഹസ്യം പോലെ അവൻ ചോദിക്കുമ്പോൾ അതേ എന്ന പോലെ തലകുലുക്കി അവൾ. വേണ്ട ധര, എനിക്ക് നിറഞ്ഞ വെളിച്ചത്തിൽ അറിയണം നിന്നെ. നിന്റെ ഓരോ ഭാവങ്ങളും എന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ നീയും തൊട്ടറിയണം. അതിനീ വെളിച്ചം ഇങ്ങനെ തന്നെ വേണം. സമ്മതിക്കില്ലേ നീ? ധരണിയിലൂടെ കൈകൾ ഇഴച്ചുകൊണ്ട് ഒരു പ്രത്യേക താളത്തിൽ അവൻ ചോദിക്കുമ്പോൾ നാണത്തോടെ ആ മുഖത്തേക്ക് തന്നെ നോക്കാൻ പറ്റിയില്ല അവൾക്ക്. അബ്രാമിന്റെ കൈകൾ അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും തളർത്തി തുടങ്ങുമ്പോൾ ധരണിയിൽ വിരിയുന്ന ഭാവങ്ങൾ അത്രയും പ്രണയത്തോടെ ഉറ്റുനോക്കിയിരുന്നു അവൻ. ഇനിയും ഇനിയും അവളെ പ്രണയത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ അബ്രാം മത്സരിക്കുമ്പോൾ അതിന് തടയായി നിന്ന അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നും വർദ്ധിച്ച പ്രണയത്തോടെ തന്നെ അവൻ അടർത്തി മാറ്റി. അവളുടെ ചെറു എതിർപ്പുകളെല്ലാം നൂറായിരം ചുംബനങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് അവൻ വിഫലമാക്കവേ വശ്യത നിറഞ്ഞ കണ്ണുകളോടെ അവനെ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചവൾ. അവളുടെ ആ കണ്ണുകളുടെ വശ്യത ഇഷ്ടപ്പെട്ടതുപോലെ അബ്രാം അവളിൽ തന്റെ പ്രണയം പടർത്തി തുടങ്ങുമ്പോൾ അത് ഏറ്റുവാങ്ങി അവന് വിധേയായി പൂർണ്ണ മനസ്സോടെ കുറുകി അവൾ. തളർന്നോ? വാടിത്തളർന്ന് തന്റെ നെഞ്ചിൽ മുഖാമർത്തി കിടക്കുന്ന ധരണിയുടെ ചെവിയിൽ പതിയെ അബ്രാം ചോദിക്കുമ്പോൾ മറുപടി പറയാതെ ഒന്നുകൂടി ആ നെഞ്ചിൽ മുഖാമർത്തി അവൾ. അതിഷ്ടപ്പെട്ടതുപോലെ അബ്രാം കൂടുതൽ അവളെ തന്റെ നെഞ്ചിലേക്ക് അമർത്തി. പാറു, അവൾ എവിടെ ഇച്ചായ? അറിയണോ? വേണ്ട കേട്ടോ ഇച്ചായ, എനിക്കിനി താങ്ങാൻ വയ്യ. എന്തോ ഓർത്തതുപോലെ മുഖമുയർത്തി ഒരു സംശയത്തോടെ ധരണി അബ്രാമിനോട് ചോദിക്കുമ്പോൾ ഒരു ചിരിയോടെ അവളുടെ ചുവന്ന മുഖത്തേക്ക് മുഖം അടുപ്പിച്ചവൻ. അത് കണ്ടതും ഒരു ചിരിയോടെ അവൾ ആ മുഖം പിടിച്ചു മാറ്റിക്കൊണ്ട് ചെറു പിണക്കത്തോടെ പറഞ്ഞു, വേദനിപ്പിച്ചോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. എനിക്കറിയാലോ വേദനിച്ചുവെന്ന്. അതുകൊണ്ട് എത്ര ആഗ്രഹമുണ്ടെങ്കിലും ഇനി ഒന്നുകൂടെ വേണ്ട. അവളുടെ നെറ്റി അരുമയായി ചുംബിച്ചുകൊണ്ട് അബ്രാം പറഞ്ഞത് കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കിയവൾ.
എന്തുപറ്റി? ഇങ്ങനെയൊന്നുമല്ല ഞാൻ കരുതിയത്. അവളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അബ്രാം ചോദിക്കുമ്പോൾ ചിരിയോടെ പറഞ്ഞവൾ, പിന്നെ എങ്ങനെയാ കരുതിയേ? അല്ല, വലിയ ഗുണ്ടയല്ലേ, അപ്പൊ എന്നോട് കാണിക്കുന്നത് അങ്ങനെയൊക്കെ ആകുമെന്ന് കരുതി. ആരാടി ഗുണ്ട? ധരണി പറഞ്ഞത് അത്ര പിടിക്കാത്തതുപോലെ അബ്രാം ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ ധരണി ഒന്ന് പരുങ്ങിപ്പോയി. അത് കണ്ടവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ ഇരുന്നു. ഞാൻ ചുമ്മാ, ഇനി പറയില്ലേ ചായ? നന്നായി പതിഞ്ഞുപോയ ശബ്ദത്തിൽ ധരണി പറയുമ്പോൾ അബ്രാം ഒന്ന് അമർത്തി മൂളി. പാറുവിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, അവളെവിടെ? മറന്നുപോയത് ഓർത്തു ചോദിക്കുന്നത് പോലെ അവളൊന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ നോക്കി. അലസമായി ഉടുത്തിരുന്ന ധാവണിയിൽ അവൾ അതിസുന്ദരിയായതുപോലെ തോന്നി അബ്രാമിന്. അതുകൊണ്ട് തന്നെ കുറച്ചേറെ നേരം അവൻ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ആ നോട്ടത്തിൽ വിവശതയോടെ മുഖം താഴ്ത്തിക്കൊണ്ട് ധരണി ചുവന്ന മുഖത്തോടെ പരിഭ്രമപ്പെട്ടതും അവനൊരു ചിരിയോടെ ആ കൈകളിലൊന്ന് അമർത്തിപ്പിടിച്ചു. ഇനി എന്തിനാ ധര എന്നോടീ നാണം? കാണേണ്ടതെല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞില്ലേ? ചി പോയി ചായ. ഞാൻ പാറുവിന്റെ കാര്യം ചോദിക്കുമ്പോൾ മനഃപൂർവ്വം ചായം സംസാരം വഴിതിരിക്കുവല്ലേ? ഒരല്പം പരിഭവത്തോടെ ധരണി ചോദിച്ചത് കേട്ടതും അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ടവൻ അവളെ ചേർത്ത് പിടിച്ചു. നമ്മുടെ സമയം ആർക്കും അങ്ങനെ കളയാൻ പറ്റില്ല ധര. ഞാൻ നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയെടുത്തിരിക്കും. അതിനിപ്പോൾ തടസ്സം നിൽക്കാൻ ആര് വന്നാലും. അതുവരെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി അബ്രാമിന്റെ കണ്ണുകൾ വന്യതയോടെ ഒന്ന് തിളങ്ങിയതും ധരണി പേടിയോടെ അവനെ ഒന്ന് നോക്കി. അത് കണ്ടവൻ കണ്ണ് ചിമ്മി തന്റെ ഭാവം പെട്ടെന്ന് മാറ്റി. അവളെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ധര. വിഷ്ണുവിനോട് ഈ രാത്രി നമ്മളെ ശല്യം ചെയ്യാൻ അവൾ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ അവനെ അറിയും. അബ്രാം പറഞ്ഞത് കേട്ടതും ഒന്ന് അമർത്തി മൂളി അവൾ. ഫ്രഷായിട്ട് വന്ന് കിടക്കാം. ക്ഷീണത്തോടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നവളെ ശ്രദ്ധയോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അബ്രാം പറയുമ്പോൾ അനുസരണയോടെ അവൾ തലകുലുക്കി. ധരണിയെ ഫ്രഷാക്കി റൂമിലാക്കിയതിനു ശേഷമാണ് അബ്രാം ഫ്രഷായിട്ട് വന്നത്. അവളെ നെഞ്ചോട് ചേർത്ത് കണ്ണടയ്ക്കുമ്പോൾ ധരണിയോടുള്ള അവന്റെ ഇഷ്ടം കൂടുകയാണ് ചെയ്തത്. ക്ഷീണത്തോടെ മയങ്ങുന്ന അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാമും കണ്ണുകളടച്ചു. എവിടെയാള്? ഉണർന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഗൗരവത്തോടെ അബ്രാം ചോദിക്കുമ്പോൾ ഒരു പരുങ്ങലോടെ വിഷ്ണു മറുപടി പറഞ്ഞു. പാറുവിനെ കുറിച്ചാണ് അവൻ ചോദിച്ചത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഇരിക്കുന്ന കൂട്ടത്തിലാണ് സംസാരം. കുട്ടികൾ കാര്യം അറിയാതെ ആ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. അവർക്ക് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സംസാരത്തിന് നിൽക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റു. വെളുപ്പിനെ എപ്പോഴും ഉറങ്ങിയത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ധരണിയോട് കോളേജിൽ പോകണ്ട എന്ന് പറഞ്ഞിരുന്നു അബ്രാം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഒപ്പം ആരെയും നോക്കാതെ ഇരുന്ന് കഴിക്കുന്നുണ്ട് അവളും. ധരണിയുടെ നടപ്പും പതുങ്ങിയുള്ള നിൽപ്പും ഒക്കെ കണ്ട് പൊന്നമ്മയ്ക്ക് അവർ ജീവിച്ചു തുടങ്ങിയെന്ന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അടുക്കളയിൽ സഹായിക്കാൻ വന്നപ്പോൾ അവർ നിർബന്ധിച്ച് അവളെ തിരികെ പറഞ്ഞു വിട്ടിരുന്നു. വാത്സല്യത്തോടെ ധരണിയുടെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് അവളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് പൊന്നമ്മ. അബ്രാം ഒരു കുടുംബമായി ജീവിക്കുന്നത് അവർ അത്രയും ആഗ്രഹിച്ചിരുന്നു. ആ സന്തോഷം അവരുടെ മുഖത്തുണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് കുട്ടികൾ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് കാർത്തിയോടൊപ്പം സ്കൂളിലേക്ക് പോയി. ആ സമയം കൈയെല്ലാം കഴുകി ഗൗരവത്തിൽ അബ്രാം പാറു കിടക്കുന്ന റൂമിലേക്ക് നടന്നു. ഒപ്പം വിഷ്ണുവും കൂടെ ധരണിയും ഉണ്ട്.
വിളിക്ക്. അപ്പോഴും ഉറക്കമുണരാതെ കിടക്കുന്ന പാറുവിനെ നോക്കി ഗൗരവത്തോടെ അബ്രാം പറയുമ്പോൾ വിഷ്ണു വേഗം ഉറങ്ങിക്കിടന്ന അവളെ കുലുക്കി വിളിച്ചു തുടങ്ങി. കൂട്ടത്തിൽ അബ്രാം അവളെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന സംശയവും ഉണ്ടായിരുന്നു. പാറു, പാറു. ഒത്തിരി വട്ടം കുലുക്കി വിളിച്ചതിന് ശേഷമാണ് അവൾ ഒന്ന് കണ്ണു തുറന്നത്. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും മുന്നിൽ ഗൗരവത്തിൽ നിൽക്കുന്ന അബ്രാമിനെ അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. സാർ. വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് പാറു വിളിക്കുമ്പോൾ അവളുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി നിന്നുകൊണ്ട് കൈകൾ രണ്ടും കൂട്ടിക്കെട്ടിയവൻ. ഇന്നലെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ ഡ്രഗ്സ് കലർത്തിയതെന്തിനാ? എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? സാർ. അബ്രാം വളച്ചുകെട്ടലൊന്നുമില്ലാതെ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ നിന്ന നിൽപ്പിൽ ഒന്ന് കിടുങ്ങിപ്പോയി അവൾ. കൂടെ വെപ്രാളത്തോടെ വിഷ്ണുവിനെ നോക്കാനും മറന്നില്ല. അവന്റെ മുഖത്തുള്ള കടുപ്പം കണ്ടതും പാറുവിനൊന്നും മനസ്സിലായില്ല. ധരയെ എന്നിൽ നിന്നും അകറ്റാനുള്ള പുറപ്പാടിലായിരുന്നോ? പാറുവിന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അബ്രാം ചോദിക്കുമ്പോൾ പേടിയിലൊന്ന് ഉമിനീറിറക്കിപ്പോയി അവൾ. ഞാൻ ഞാൻ അങ്ങനെയൊന്നും. എങ്ങനെയൊക്കെയോ വിക്കലോടെ അവൾ പറഞ്ഞു തീർത്തതും ആ റൂമിന്റെ മൂലയിലേക്ക് അവൾ തെറിച്ചു വീണത് ഒരുമിച്ചായിരുന്നു. അബ്രാമിന്റെ അരികിൽ നിൽക്കുകയായിരുന്ന ധരണി ഞെട്ടലോടെ വായിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് നീങ്ങി നിന്നു. തന്റെ അരികിൽ നിന്ന് വിറയ്ക്കുന്നവളെ കാണുമ്പോൾ ഇവളാണല്ലോ ഇങ്ങേരോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതെന്ന ഓർമ്മയിൽ വിഷ്ണുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എനിക്ക് തീരെ സമയമില്ല പാർവതി, പെട്ടെന്ന് ഇത് തീർത്തിട്ട് വേണം എനിക്കൊന്ന് പുറത്തു പോകാൻ. ഞെട്ടലോടെ ഒരു മൂലയിലേക്ക് ചുരുണ്ടുകൂടിയ പാറുവിനെ നോക്കി നെറ്റിയിൽ വിരലമർത്തിക്കൊണ്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ അബ്രാം പറയുമ്പോൾ വിറയലോടെ അവനെ നോക്കിയിരുന്നവൾ. അപ്പൊ പറഞ്ഞു പാർവതി, എന്തിനായിരുന്നു ഇതൊക്കെ? ഇങ്ങോട്ടുള്ള വരവും ഇന്നലെ പ്ലാൻ ചെയ്തതും എല്ലാം. ഒരു മൂലയിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് തന്നെ പേടിയോടെ നോക്കുന്നവൾക്ക് നേരെ ഇരുന്നു കൊണ്ട് അബ്രാം ചോദിക്കുമ്പോൾ ഉമിനീർ ഇറക്കിക്കൊണ്ട് വേദനിക്കുന്ന തന്റെ കവളിൽ അമർത്തിപ്പിടിച്ചവൾ. പാർവതി കേട്ടില്ല എന്നുണ്ടോ? അവളിൽ നിന്നൊരക്ഷരം പുറത്തേക്ക് വരാതെ ആയപ്പോൾ അബ്രാമിന്റെ മുഖമൊന്ന് കടുത്തു. അതവന്റെ ശബ്ദത്തിൽ നിഴലിച്ചിരുന്നു. ഞാൻ ഇഷ്ടം കൊണ്ട്. നിറഞ്ഞൊഴുകുന്ന മിഴികളെ തുടച്ചു നീക്കാൻ പോലും ഭയപ്പെട്ടുകൊണ്ട് പാറു വിക്കലോടെ പറയെ ധരണി അമർഷത്തോടെ പല്ലു കടിച്ചുപോയി. കൂടെ തന്നെ വിഷ്ണു. ആരോടുള്ള ഇഷ്ടം കൊണ്ട്? അബ്രാമിന്റെ സ്വരം ഒന്നുകൂടെ മുറുകിയതും അവൾ പേടിയോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കി. അത് കാണെ അവൻ വെറുപ്പോടെ അവളിൽ നിന്നുള്ള നോട്ടം മാറ്റി. ചോദിച്ചത് കേട്ടില്ലേടി? ആരോടുള്ള ഇഷ്ടം കൊണ്ട്? എന്റെ കഴുത്തിൽ മിന്നുകെട്ടി ഈ മനുഷ്യനോടുള്ള ഇഷ്ടം കൊണ്ടോ? അപ്പൊ പിന്നെ എന്റെ ഏട്ടനോട് നിനക്ക് എന്തായിരുന്നു? അതപ്പോ ഇഷ്ടമല്ലായിരുന്നോ? തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിന്ന ധരണി അരിശത്തോടെ പാറുവിനരികിൽ വന്നിരുന്നു കൊണ്ട് അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ച് ചോദിച്ചത് കേട്ടതും വിഷ്ണു ഒന്ന് ഞെട്ടി. അബ്രാം പക്ഷെ ധരണിയിൽ നിറഞ്ഞ ദേഷ്യം ഒരു ചിരിയോടെ നോക്കി നിന്നുപോയി. അവളുടെ അഭാവം അവനെ അത്രയേറെ മോഹിപ്പിച്ചിരുന്നു. ഞാൻ ഞാൻ അറിയാതെ, എന്നോട് ക്ഷമിക്ക് ധരണി. പാറു ഒരു കരച്ചിലോടെ. എന്നാൽ അബ്രാമിനോടുള്ള പേടി ധരണിയുടെ കാലിലേക്ക് വീണതും അവളൊന്ന് ഞെട്ടി. ഹേയ്, എന്താ ഇത്? നീ കാലിൽ നിന്ന് വിട്. ഒരു വെപ്രാളത്തോടെ ധരണി തന്നെ നിന്ന് പാറുവിനെ മാറ്റാൻ നോക്കിയതും അവൾ ധരണിയുടെ കാലിൽ ഒന്നുകൂടെ മുറുക്കി പിടിച്ചതല്ലാതെ ഒരല്പം പോലും മാറിയില്ല. വിഷ്ണുവേട്ടാ. ഗൗരവത്തിൽ നിൽക്കുന്ന അബ്രാമിനെ ഒന്ന് നോക്കിക്കൊണ്ട് ധരണി വേഗം വിഷ്ണുവിനെ ഒരു സഹായത്തിന് വിളിച്ചു. എഴുന്നേൽക്കടി അങ്ങോട്ട്. അവളെ കൈയോടെ പിടിച്ചപ്പോൾ രക്ഷപ്പെടാൻ കാല് പിടിക്കുന്നു. വിഷ്ണു അമർഷത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പാറുവിനെ ധരണിയിൽ നിന്ന് ശക്തിയായി പിടിച്ചു മാറ്റി. എന്നോട് ക്ഷമിക്ക് ധരണി, ഇനി ഒരിക്കൽ പോലും ഞാൻ നിന്റെ ജീവിതത്തിൽ കുറുകെ വരില്ല. അബ്രാമിന്റെ നിൽപ്പും നോട്ടവും കാണെ അവനോടുള്ള പേടി ഒരു കരച്ചിലോടെ പാറു അവൾക്ക് നേരെ കൈകൂപ്പി. ഇന്ന് വരെ കാണാത്ത പാറുവിന്റെ അഭാവം ധരണിയെ ചെറുതായി ഒന്ന് പിടിച്ചു കുലുക്കി. ഇച്ചായ.
പറഞ്ഞോ ധര. ഒരല്പം സങ്കോചത്തോടെ ധരണി അബ്രാമിനടുത്ത് പോയി അവനെ വിളിച്ചതും ഗൗരവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ. അത് കണ്ടതും പാറുവിനെ കണ്ണുകൾ കൊണ്ട് കാട്ടിക്കൊടുത്തവൾ. നിന്റെ ഇഷ്ടം തരാം, അതിനെതിരെ നിൽക്കില്ല ഞാൻ. പക്ഷെ ഈ നിമിഷം ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അബ്രാം അമർഷത്തിൽ പറയുമ്പോൾ അനുസരണയോടെ തലകുലുക്കി പാറു. അത് നോക്കി ദേഷ്യത്തിൽ അബ്രാം പുറത്തേക്ക് പോകുമ്പോൾ വിഷ്ണു ധരണിയെ ഒന്ന് കടുപ്പിച്ചു നോക്കി. എന്തിനാടി നീ അളിയനോട് ഇവൾക്ക് വേണ്ടി സംസാരിച്ചത്? ഇവളുടെ കയ്യോ കാലോ ഒടിച്ച് എവിടെയെങ്കിലും ഇടുമായിരുന്നല്ലോ അളിയൻ. അപ്പോൾ ഇവളുടെ അസുഖം അങ്ങ് തീരും. വിഷ്ണു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അപമാനഭാരത്തോടെ പാറു തന്റെ തല താഴ്ത്തി. പോട്ടെ വിഷ്ണു ഏട്ടാ, ഇവ കണ്ടിട്ടുള്ള ആണുങ്ങളെപ്പോലെയല്ല എന്റെ ഇച്ഛാൻ എന്നിവൾക്ക് മനസ്സിലായല്ലോ, അത് മതി. ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോട്ടെ. ധരണി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പാറുവിന് നേരെ തിരിഞ്ഞു. ഇപ്പൊ ഈ നിമിഷം ഇറങ്ങണം ഇവിടെ നിന്ന്. കൂടെ അമ്മയെ നീ തന്നെ വിളിച്ചെന്തേലും പറയണം. നിന്നെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കി വിട്ടു എന്നൊരു ചീത്തപ്പേര് നീ എനിക്ക് വാങ്ങിത്തന്നാൽ പിന്നെ ഇങ്ങനെ ആകില്ല ഞാൻ നിന്നോട് പ്രതികരിക്കുന്നത്. ധരണി പാറുവിന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞത് കേട്ടതും വേഗം തന്നെ നിലത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് പാറു തലകുലുക്കി. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ധരണി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണുവിനെ പകപ്പോടെ നോക്കി അവൾ. അത് കണ്ടതും അവളെ മൊത്തത്തിലൊന്ന് നോക്കി പുച്ഛിച്ചു അവൻ. എന്നേക്കാൾ കൊമ്പത്തുള്ളവനെ പിടിക്കാൻ നോക്കിയതാ മോള്, പക്ഷെ നടന്നില്ല അല്ലേ? ഭാഗ്യത്തിനാ നിന്റെ കള്ളത്തരം എനിക്ക് മുന്നേ മനസ്സിലായത്. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ നാടകത്തിൽ ഞാനും വീണു പോകുമായിരുന്നു. കൂടുതലൊന്നും പറയാതെ അവളെ നോക്കി വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാണക്കേട് കൊണ്ട് അവളുടെ തല വീണ്ടും താഴ്ന്നു. എങ്കിലും അബ്രാമിനെ ഓർത്തുകൊണ്ട് അവൾ വേഗം തന്റെ ബാഗ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. സ്വന്തമായിട്ടൊരു വീടുള്ളത് കൊണ്ട് തന്നെ തെരുവിൽ കഴിയേണ്ട അവസ്ഥയില്ല. ആ ഒരു കാര്യത്തിൽ അവൾക്ക് സമാധാനം തോന്നി. വീട്ടിൽ പോയിട്ട് അമ്മയെ വിളിച്ചു പറയാം എന്നവൾ തീരുമാനിച്ചു. നീണ്ട യാത്ര കഴിഞ്ഞ് തന്റെ വീട്ടിലേക്കുള്ള വഴിയെ പാറു നടക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. അത് ധരണിയോടുള്ള ദേഷ്യമായിട്ട് പരിണമിച്ചു. എങ്കിലും അവൾക്ക് കാവലായിട്ട് അബ്രാം ഉള്ളതുകൊണ്ട് തന്നെ തൽക്കാലം ഒന്ന് അടങ്ങി പാറു. സന്ധ്യയ്ക്ക് മുന്നേ തന്റെ വീട്ടിലെത്തിയത് കൊണ്ട് തന്നെ അവിടെ എല്ലാം വൃത്തിയാക്കി കഴിക്കാൻ വാങ്ങിയതുമായിട്ട് അവൾ തന്റെ റൂമിലേക്ക് കയറിയിരുന്നു. തനിക്കവിടെ പറ്റില്ല എന്നും അവിടെ നിന്ന് താൻ ഇറങ്ങിയെന്നും മറുത്തൊന്നും പറയാതെ അമ്മ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് പാറു രമയെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ജനിച്ചു വളർന്ന സ്വന്തം വീടാണെങ്കിലും രാത്രി ഒറ്റയ്ക്ക് അവിടെ കഴിയാൻ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എങ്കിലും ധരണിയോട് തോന്നിയ പകയിൽ അവൾ അതൊന്നും കാര്യമാക്കിയില്ല. വീടെല്ലാം പൂട്ടിയിട്ടില്ലേ എന്ന് ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവൾ തന്റെ റൂമിൽ കയറി ബെഡിലേക്ക് വീഴുമ്പോൾ അബ്രാമിനെ ഒന്ന് ഓർത്തവൾ. അവന്റെ പേടിപ്പെടുത്തുന്ന ഭാവം അത് ഓർമ്മയിൽ വന്നത് മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞെങ്കിലും അവൾ അത് മറക്കാനെന്നവണ്ണം കണ്ണുകൾ അമർത്തിയടച്ചു. രാത്രിയിൽ ശരീരത്തിനേൽക്കുന്ന പൊള്ളുന്ന ചൂടിൽ പാറു ഞെട്ടലോടെ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കത്തിയെരിയുന്ന തന്റെ വീടാണ്. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവൾ ചാടി എഴുന്നേൽക്കുമ്പോൾ പുറത്തുനിന്ന ആളുകളുടെ ഒച്ചയും ബഹളവും അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. നാലുവശവും പടർന്നു കത്തുന്ന അഗ്നിക്കകത്ത് നിന്നുകൊണ്ട് പാറു പേടിയോടെ നിലവിളിക്കുമ്പോൾ അവളുടെ വീട് നിന്ന് കത്തുന്ന ദൃശ്യം ഫോണിലൂടെ കാണുന്ന അബ്രാമിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി.